ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. എന്നാൽ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കൂടെ കൂടിക്കൂ. അപ്പോൾ നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നതിലൊക്കെ പോയാലോ? എന്നാൽ പോകാം, വാ. ഇഞ്ചി ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോഴേക്ക് നമുക്ക് ചിക്കൻ വൃത്തിയായി കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ചിക്കൻ നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിനി മറ്റേ ഉള്ളി വാടിയതിന് ശേഷം അതിലേക്ക് മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. അതിനായി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം.
അതിനുശേഷം അതിലേക്ക് ഇച്ചിരി മല്ലിയില ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ നല്ലപോലെ മസാലയിലൊന്ന് ഇളക്കിയെടുക്കാം. ചിക്കൻ നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ചിക്കൻ ഉണ്ടാക്കുന്നത് കുക്കറിനകത്താണ്. അപ്പോൾ കുറച്ച് വെള്ളം മതിയാകും. അതിനുശേഷം കുക്കർ അടച്ച് വെച്ച് ഒരു 2 വിസിൽ അടുപ്പിച്ച് വേവിച്ചെടുക്കാം. ചിക്കൻ വേകുമ്പോഴേക്കും നമുക്ക് നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന അരി നമുക്ക് വേവിച്ചെടുക്കാം. അതിനായി ഞാനൊരു വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി നെയ്യ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കറിവേപ്പട്ട, ഗ്രാമ്പു എന്നിവ ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്ന് തിളച്ച് വരുമ്പോഴേക്കും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന അരി കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് കപ്പ് എന്ന നിലയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഞാൻ ഇവിടെ 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അരി ഒന്ന് വെന്ത് വരുമ്പോഴേക്കും അതിലേക്ക് ബിരിയാണിയിലേക്ക് ചേർക്കാനുള്ള മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, ഉള്ളി എന്നിവ ഒന്ന് നമുക്ക് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചിക്കനും റൈസും റെഡിയായി വന്നതിന് ശേഷം നമുക്കിതിനെ ദമ്മിടാം. അതിനായി ഞാനൊരു പാത്രത്തിൽ നെയ്യ് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് റൈസ് ഒരു ലെയറായിട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം ചിക്കനും ഒരു ലെയറായി വെച്ച് കൊടുക്കാം. ചിക്കൻ ലെയറായിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വാട്ടി വെച്ചിരുന്ന ഉള്ളി, മുന്തിരിങ്ങ, കശുവണ്ടി പരിപ്പ്, പിന്നെ മല്ലിയില, പുതിന എന്നിവയും കൂടി ചേർത്ത് ഒരു ലെയറാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് റൈസും ചിക്കനും എത്രയുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ലെയർ ലെയർ ലെയറായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം.
റൈസും ചിക്കനും ലെയർ ലെയറായിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ദം ഇടാം. ഏകദേശം ഒരു 20 മിനിറ്റേക്ക് നമുക്ക് ദമ്മിട്ട് വെക്കാം. അതിനുശേഷം നമുക്കിത് ഓപ്പണാക്കി നോക്കാവുന്നതാണ്. ബിരിയാണിയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചും കൂടി നോക്കാം. ഞാൻ ബിരിയാണിയുടെ കൂടെ സലാഡും ഒരു മുട്ട പുഴുങ്ങിയതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി കഴിച്ചിട്ട് കാണാം. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.